പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെവർ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് ഒരു മനുഷ്യൻ്റെ തലയിൽ വരുന്ന ജീവിതഭാരങ്ങളെ കുറിച്ചിട്ടാണ്. അതിനെ തന്നെ ബേസ് ചെയ്തിട്ടാണ് ഈ വീഡിയോ തുടരാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ സന്തോഷം നാളെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ലോട്ടറിയുടെ പരസ്യവാഹനങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, നാളെ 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 വരുമെന്ന് സന്തോഷം പ്രതീക്ഷിക്കുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജോലി കിട്ടിയാൽ നല്ല സന്തോഷമായിരിക്കും. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സന്തോഷമൊന്നും ഉണ്ടായില്ല. വലിയ വലിയ ബുക്കുകൾ പഠിക്കണം, ബൈഹാർട്ട് പഠിക്കണം. അധ്യാപകർ ക്ലാസ്സിൽ വരുന്നു പറഞ്ഞാൽ തന്നെ പേടിയാണ്. വല്ല ഹർത്താലോ ബന്ധോ പണിമുടക്കോ പഠിപ്പ് മുടക്കോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ സന്തോഷമാണ്. അധ്യാപകൻ വന്നിട്ടില്ല എന്നറിഞ്ഞാൽ സന്തോഷമാണ്. പഠിപ്പിന് തന്നെ കഷ്ടപ്പാടായി തോന്നുന്നു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഒരു ജോലി കിട്ടിയാൽ നല്ല സന്തോഷമാവും. അങ്ങനെ കഷ്ടപ്പെട്ട് പല പരീക്ഷകളൊക്കെ എഴുതും, പി എസ് സിയോ എന്തെങ്കിലുമൊക്കെ എഴുതി ജോലി കിട്ടും, ഗവൺമെൻറ്റോ അല്ലെങ്കിൽ പ്രൈവറ്റിലോ ഒക്കെ. ജോലി കിട്ടിയാലും സന്തോഷമൊന്നും ഉണ്ടായില്ല. നമ്മൾ സർക്കാർ ജോലിയെക്കുറിച്ച് പറയാറുണ്ട്, കിട്ടുവാൻ പരിശ്രമം, കിട്ടിക്കഴിഞ്ഞാൽ വിശ്രമം. പ്രൈവറ്റ് ജോലിയാണെങ്കിലും നോക്കാൻ ആളുണ്ടെങ്കിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ മൊബൈലിലൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ജോലിയെ കഷ്ടപ്പാടായിട്ട് കരുതുന്നു. നമ്മൾ സർക്കാർ ഓഫീസിൽ തന്നെ എന്തിനെങ്കിലും നമ്മൾ കാര്യത്തിൽ കടന്നു ചെന്നാൽ അവർ നമ്മളടുത്ത് പറയും, ഞങ്ങൾക്ക് പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞ് റിട്ടയർ ചെയ്യാനുള്ളതാണ്, ഓഡിറ്റ് വരും, അതുകൊണ്ട് ഞങ്ങളെ നിർബന്ധിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ നടത്തിച്ചു തരാം, നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി നിങ്ങളെ നടത്തിച്ചു തരാൻ പറയും. പ്രൈവറ്റിലും വ്യത്യാസമൊന്നുമില്ല. ജോലിയെ കഷ്ടപ്പാടായിട്ട് കരുതുന്നു.
ആ സമയത്ത് വിചാരിക്കും ഒരു പെണ്ണ് കെട്ടിയാൽ നല്ല സന്തോഷമാവും. അങ്ങനെ വീട്ടുകാരും ബന്ധുക്കളൊക്കെ പറയും, വയസ്സുകാലത്ത് നോക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ, സുഖമില്ലാതെ കിടക്കുമ്പോൾ കുട്ടികളുടെയും കുട്ടിയും മക്കളൊക്കെ ഉണ്ടെങ്കിൽ വൃദ്ധസദനത്തിലെങ്കിലും കൂടിയാക്കും. അപ്പോൾ പെണ്ണ് പിന്നെ കല്യാണം കഴിഞ്ഞാൽ നല്ല സന്തോഷമാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പത്ത് നൂറ് സ്ഥലത്ത് പെണ്ണ് കാണാൻ പോകും. അവിടുന്നൊക്കെ അവിടെയൊക്കെ പലതരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. എന്താണ്? പുത്രവിലാസിലെ ജിലേബി, കരിപ്പോട് മുറുക്ക്, കോഴിക്കോട് ഹൽവ, നോച്ചു ബേക്കറിയിലെ കാരറ്റ് മൈസൂർ പാവ്, ശോകഭവനിലെ ഉള്ളിപ്പൊക്കവട, ടൗണിൻ ടൗണിലെ അടപ്പായസം, കൽപ്പാത്തിയിലെ മാലഡ്ഡു, ആനന്ദഭവനിലെ ഫിൽട്ടർ കാപ്പി, ഹോർലിക്സ് ഇട്ട ചായ ഒക്കെ അവിടെ ഒരുക്കി വെച്ചിട്ട് അതൊക്കെ മൂക്കുമുട്ട കഴിക്കും. എന്നിട്ട് ഓരോ പെൺകുട്ടികളെയും ഓരോന്ന് പറഞ്ഞ് ഒഴിവാക്കും. എന്താ ഒഴിവാക്കുന്നത്? പേര് പൊന്നമ്മ, കഴുത്തിൽ വാഴനാര്. പേര് വിശാലാക്ഷി, കണ്ണ് കോങ്കണ്ണ്. പേര് ഐശ്വര്യലക്ഷ്മി, ഊതിക്കുടിക്കാൻ കഞ്ഞിയുണ്ടാവില്ല. പേര് ശ്രീദേവി, ചെയ്യുന്നത് മുഴുവൻ മൂദേവിത്തരം. പേര് സുസ്മിത, മോൻ നോക്കിയാൽ കടന്നൽ കുത്തിയ പോലെ ഉണ്ടാവും. പേര് സമാധാനപ്രിയ, എവിടെ പോയാലും അടിയും തല്ലും ബഹളമാണ്. പേര് തറവാട്ടമ്മ, തറവാട്ടിൽ പോയിട്ട് തലയുയർത്തിയ തല വെളിയിൽ വരും. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് ഒഴിവാക്കും. അതേപോലെ ഒരു സമയത്ത് ഇങ്ങനെ ഒരു വീട്ടിൽ പോയി പെണ്ണ് കണ്ടോണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ഹൽവ ചവച്ചറക്കുകയാണ്. ആലത്തൂർ ചിപ്സും എടുത്ത് തിന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പെണ്ണിൻ്റെ അച്ഛൻ പറഞ്ഞു, ഞാൻ എൻ്റെ മകൾക്ക് അമ്പത് ലക്ഷം രൂപയാണ് ഗിഫ്റ്റായിട്ട് കല്യാണത്തിൻ്റെ വകയായിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അവളുടെ ഒരു കാലിൽ മന്തുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു. ചെക്കൻ്റെ അച്ഛന് തലകറക്കം വന്നു. കാരണം കോവിഡിന് ശേഷം ഒരു നാലഞ്ഞൂറ് നോട്ട് കണ്ടിട്ട് കാലങ്ങളായി. അമ്പത് ലക്ഷം എന്ന് പറയുന്നതും തലകറക്കം വന്നു. എന്തായാലും ചെക്കനാണല്ലോ മറുപടി പറയേണ്ടത്. കണ്ണിറുക്കി കാണിച്ചു ചെക്കനെ. ചെക്കനും അച്ഛനും കൂടെ കുറച്ച് മാറി നിന്ന് സംസാരിച്ചു. എന്താ നിൻ്റെ അഭിപ്രായം ചോദിച്ചു. അപ്പോൾ ചെക്കൻ പറഞ്ഞു, ഒരു കാലിലും മന്തുള്ളതിന് അമ്പത് ലക്ഷം രൂപയാണെങ്കിൽ രണ്ട് കാലിലും മന്തുള്ളതിന് നോക്കിയാൽ അച്ഛാ ഒരു കോടി കിട്ടില്ലേ? നമ്മൾ എത്രയാ ദാനവും ധർമ്മവും ചെയ്യുക?
എന്ന് പറഞ്ഞു. അങ്ങനെ എവിടെയൊക്കെയോ പോയി കണ്ടു. കല്യാണമൊക്കെ ഉറച്ചു. കല്യാണ ദിവസം വന്നെത്തി. ആയിരക്കണക്കിന് പേര് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു അങ്ങനെ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരു കല്യാണം കാണുന്നത്. കാരണം മറ്റ് കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്ന ആൾക്കാർ, ഫോട്ടോ എടുക്കുന്ന ആൾക്കാരും അങ്ങനെ കുറേ ആൾക്കാർ നിരന്ന് നിന്ന് കല്യാണം കാണാറില്ല. ആദ്യമായിട്ട് സ്വന്തം കല്യാണമാണ് ആദ്യമായിട്ട് കണ്ടത്. അങ്ങനെ എല്ലാവരും അരിയൊക്കെ എടുത്ത് മേലേക്കിട്ടു. അത് കഴിഞ്ഞ് ചടങ്ങുകൾ, കല്യാണത്തിലെ ചടങ്ങുകളൊക്കെ തീർന്നപ്പോൾ എല്ലാവരും വരി വരിയായി നിന്ന് വന്ന് കൈ തന്നു. Wish a happy wedded life എന്നിട്ട് എല്ലാവരും ആശംസിച്ച് കൈ പിടിച്ച് കുലുക്കി. അപ്പോൾ ചെക്കൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിന് പോയിട്ടുള്ള ആളാണ്. എല്ലാവർക്കും same to you same to you പറഞ്ഞു. അതിലൊരു സന്യാസിയും ഒരു അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്ക് സെയിം ടു you പറഞ്ഞു. അത് കഴിഞ്ഞ് ചെക്കൻ്റെ വീട്ടിലും പാർട്ടി ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് പേര് അവിടെയും വന്നിട്ടുണ്ട്. അവിടെയും ആൾക്കാരൊക്കെ വന്ന് കൈ പിടിച്ച് കുലുക്കി wish a happy wedded life. ചിലർ many many returns of the day എന്നും പറഞ്ഞു. ചിലർ എല്ലാവർക്കും same to you same to you പറഞ്ഞു. അങ്ങനെ ആ ചടങ്ങുകൾ തീർന്നു. പെണ്ണിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. കാരണം ആദ്യ രാത്രി പെണ്ണിൻ്റെ വീട്ടിലാണ് ഇവിടുത്തെ ചടങ്ങുകളിലൊക്കെ. പോകുമ്പോൾ കുറേ പാട്ടുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാൻ വേണ്ടിയൊരു പാട്ട്, സ്വർണ്ണത്താമര ഇതളിലുറങ്ങും കണ്ണു തപോവന കന്യകേ എന്നുള്ള പാട്ട്, പൊന്നിൽ കുളിച്ചു നിന്നു ആ ഒരു പാട്ട്, സ്വപ്നത്തിൽ വന്നെന്നെ ഉണർത്തിയ രാജാത്തി വേണ്ടിയൊരു പാട്ട്, തങ്കത്തളികയിൽ വേണ്ടിട്ട്, അങ്ങനെ ഏതൊക്കെയോ പാട്ട് വെച്ച് കുറേ പാട്ട് കഴിയുമ്പോഴേക്കും പെണ്ണിൻ്റെ വീടെത്തി. അങ്ങനെ അവിടെ അപ്പോഴേക്കും അമ്മായിയമ്മ aloo parotta, chicken sixty five, shawarma, kuzhimanthi, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ, ഹോർലിക്സ് ഇട്ട ചായ, അച്ഛൻ കള്ളപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ട്രഷറിയിൽ വർക്ക് വർക്ക് ചെയ്യുന്ന ഒരു ആങ്ങളയുണ്ട്, അയാൾ എണ്ണിച്ചൂട്ടപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ, അതൊക്കെ തിന്ന് വയറ് നിറച്ചു. അപ്പോഴേക്ക് അമ്മായി അച്ഛൻ ബെഡ്റൂമിൽ പോയി ബെഡ് ബെഡ് മുഴുവൻ മുല്ലപ്പൂ വിതറിയിട്ടിട്ടുണ്ടായിരുന്നു. ബെഡിലെ ഒരു പന്തൽ പോലുണ്ട്, അതിൽ മുഴുവൻ മുല്ലപ്പൂ മാല തൂക്കി. കാരണം ഭാവി ഭാഗതയെ രൂപം കൊള്ളുന്നത് ഇവിടെയാണെന്നാണ് പറയുന്നത്.
അങ്ങനെ കുറച്ച് മുന്തിരി, മാമ്പഴം, ആപ്പിള്, ഡ്രൈ ഫ്രൂട്ട്സ് കുറേ, കശുവണ്ടി, പിന്നെ അങ്ങനെ എന്തൊക്കെയോ കുറേ ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ ഡേറ്റ്സ്, പിസ്ത, അങ്ങനെ കുറേ സാധനങ്ങൾ അതും ഒരുക്കി വെച്ചു. ഫിൽട്ടർ ചെയ്ത വെള്ളവും എടുത്തു വെച്ചു. അപ്പോഴേക്കും ചെക്കൻ ബെഡ്റൂമിലേക്ക് വന്നു, ബാത്റൂമിലൊക്കെ പോയി കുളിച്ച് ഇങ്ങോട്ട് വന്നു. അപ്പോഴേക്കും പെൺകുട്ടി ഹോർലിക്സ് ഇട്ട ഒരു ഗ്ലാസ് പാലുമായിട്ട് മന്ദം മന്ദം വളരെ സ്പീഡിൽ അവിടെ എത്തി. പെൺകുട്ടി അവിടെ ബെഡ്റൂമിൻ്റെ അവിടെ എത്തിയതും എത്തിയതും അവർ രണ്ടുപേരും വാതിലടച്ചു. അല്പം കഴിയുമ്പോഴേക്കും വാതിലിൽ വല്ലാത്ത മുട്ടൽ, പടപടവെന്ന് അടിക്കുന്നു. എന്താ നോക്കിയോ വഴി ജനൽ തുറന്ന് നോക്കിയപ്പോൾ ഫോട്ടോഗ്രാഫർമാർ വീഡിയോഗ്രാഫർമാരാണ്. എന്താണ് ചോദിച്ചപ്പോൾ പാല് കുടിക്കുന്നൊരു ഫോട്ടോ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം, പിന്നെ അവസാനമായി ചിരിച്ചു നിൽക്കുന്നൊരു ഫോട്ടോവും വേണം. പിന്നെ തുറന്നു പാല് കുടിക്കുന്ന ചിത്രവും അവസാനമായി ചിരിച്ചു നിൽക്കുന്നൊരു ഫോട്ടോവും വീഡിയോ എല്ലാം എടുത്തു. അപ്പോൾ പിന്നെയും വാതിലടച്ചു. ചെക്കൻ പറഞ്ഞു, നമ്മളുടെ രണ്ടാളുടെയും കൂടെയുള്ള ആദ്യ രാത്രിയാണ് ഇന്ന്, നമ്മളുടെ ഇടയിൽ രഹസ്യങ്ങളൊന്നും പറയില്ല, പാടില്ല, എല്ലാം തുറന്നു പറയണം പറഞ്ഞു. നിനക്ക് വല്ല പ്രേമമുണ്ടായിരുന്നോ മുമ്പ്? എല്ലാം തുറന്നു പറയാം, ഞാൻ എല്ലാം ക്ഷമിക്കാൻ തയ്യാറാണ്, എനിക്കതൊന്നും വിഷയ വിഷയമല്ല, ഞാൻ വിശാല വീക്ഷണമുള്ള ആളാണ്, പുരോഗമന വീക്ഷണമുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പെൺകുട്ടി പറഞ്ഞു, എൻ്റെ അച്ഛൻ പറഞ്ഞു, ഇക്കാലത്തൊക്കെ പ്രേമിച്ചു കഴിഞ്ഞാൽ അഞ്ചോ ആറും ഭർത്താക്കൻ വിദേശത്തൊക്കെ പോകേണ്ടി വരും, അഞ്ചോ ആറും ഭർത്താക്കന്മാരും അഞ്ചോ ആറും കുട്ടികളൊക്കെ ഉണ്ടാകേണ്ടി വരും, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആര് I love you പറഞ്ഞിട്ട് വന്നാലും സ്റ്റുപ്പിഡ് സ്റ്റുപ്പിഡ് എന്നുള്ള മറുപടി കൊടുത്താൽ മതി പറഞ്ഞു. അതുപോലെ അഞ്ചാറ് പേര് വന്നിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ സ്റ്റുപ്പിഡ് എന്നുള്ള മറുപടി കൊടുത്തു. I love you പറഞ്ഞവർക്കൊക്കെ സ്റ്റുപ്പിഡ് സ്റ്റുപ്പിഡ് പറഞ്ഞിട്ട് മറുപടി കൊടുത്തു. അപ്പോൾ അവരിത് ആരുടെ അടുത്ത് വെളിയിൽ പറയണ്ട, രഹസ്യമായി വെച്ചാളോ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം പോവുകയും ചെയ്തു. അങ്ങനെ എനിക്ക് പ്രേമമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ പറഞ്ഞു. അപ്പോൾ ചേട്ടനോ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പോൾ എൻ്റെ മുഖത്തൊന്ന് നോക്കിയേ നീ. ഓ, എനിക്ക് സംശയമില്ല സംശയമില്ല പറഞ്ഞു. കാരണം മുഖം നോക്കിയപ്പോൾ ആസ്ട്രേലിയ വിദേശത്തിന് പോയിട്ട് മനുഷ്യൻ പരിണമിച്ചിട്ടുണ്ടായത് കൊരങ്ങൻ എന്നാണെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇത് അച്ഛ ഏട്ടനെ കണ്ടപ്പോൾ എനിക്ക് വിശ്വാസമായി. കാരണം ഏട്ടനെ ആരും നോക്കില്ല എന്നുള്ളത് എനിക്ക് ഷുവറായി. ഞാൻ ഭാഗ്യവതിയാണ്. കാരണം എൻ്റെ ഫ്രണ്ട് ഉണ്ട്, കോമളം എന്നാണ് പേര്, ഭർത്താവിൻ്റെ പേര് കോമളൻ എന്നാണ്. നല്ല ചന്തക്കാരനാണ്. ആളും കോമളും കൂടെ ബൈക്കിൽ പോകുമ്പോൾ വഴിയിൽ ബസ് കാത്ത് നിൽക്കുന്ന പെൺകുട്ടികളൊക്കെ നോക്കാറുണ്ട്. അത് കാരണം കോമളത്തിന് ഭയങ്കര ടെൻഷനാണ്. എനിക്കങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ചേട്ടൻ്റെ മുഖത്ത് ഒരിക്കൽ നോക്കിയാൽ രണ്ടാം പ്രാവശ്യം ആരും നോക്കില്ല. അതൊരു സമാധാനമുണ്ട്. ഞാൻ ഭാഗ്യവാനാണ് പറഞ്ഞു. അപ്പോൾ ഈ ഏട്ടൻ പറഞ്ഞു, ഞാൻ നിൻ്റെ കയ്യിൽ നിന്നൊരു കാര്യം ഒളിച്ചു വെച്ചിട്ടുണ്ട്, അതിന് നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തല തലമുടി ഒന്നുമില്ല, ഞാൻ എൻ്റെ തലമു തലയിൽ വിഗ്ഗാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് വിഗ്ഗ് മാറ്റി. എന്നോട് നീ ക്ഷമിക്കണം, എൻ്റെ കല്യാണം നടക്കാൻ വേണ്ടി ഞാൻ നുണ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പെൺകുട്ടിയും പറഞ്ഞു, ചേട്ടനും എന്നോട് ക്ഷമിക്കണം, എൻ്റെ പല്ല് മുഴുവൻ വെപ്പ് പല്ലാണ്. കാരണം ചെറുപ്പത്തിൽ ഞാൻ നിറയെ ഐസ്ക്രീം കഴിക്കുമായിരുന്നു, ചോക്ലേറ്റും കഴിക്കുമായിരുന്നു. അങ്ങനെ പല്ല് മുഴുവൻ പോയി. ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു നുണ പറഞ്ഞതാണ്, ചേട്ടനും ക്ഷമിക്കണം പറഞ്ഞു. ആ ഏതായാലും നമ്മൾക്ക് രണ്ടുപേർക്കും ഓരോ ഡിഫക്റ്റ് ഉണ്ട്, നമുക്ക് പരസ്പരം ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന്. അങ്ങനെ രണ്ടുപേരും കൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടി പുറപ്പെട്ടു. ആദ്യ രാത്രിയാണ്, ഒരു പ്രാർത്ഥനയോടെ തുടങ്ങാൻ വിചാരിച്ചു. എന്താ പ്രാർത്ഥന പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ജനിക്കാൻ പോ ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി ഡോക്ടറോ എഞ്ചിനീയർ ആവണേ, ഡോക്ടറോ എഞ്ചിനീയറോ ആവണേ, അതും അല്ലെങ്കിൽ അവർക്ക് ഹയർ സെക്കൻഡറിയിലോ ഹൈസ്കൂളിലോ പിന്നെ യു പി സ്കൂളിലോ എൽ പി സ്കൂളിലോ അതും അല്ലെങ്കിൽ അംഗനവാടിയിലെങ്കിലും അവർക്ക് ഗവൺമെൻറ് ടീച്ചറായി ജോലി കിട്ടണേ വേണ്ടി പ്രാർത്ഥിച്ചു. അതുമല്ലെങ്കിൽ അവർക്ക് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലോ ആർ ടി ഓഫീസിലോ സെയിൽ ടാക്സിലോ പി ഡബ്ല്യു ഡിയിലോ ഇറിഗേഷനിലോ അല്ലെങ്കിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലോ ജോലി കിട്ടണേ വേണ്ടി പ്രാർത്ഥിച്ചു. അതുമല്ലെങ്കിൽ അവരെ രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയ നേതാക്കന്മാരാക്കി മാറ്റണേ, അവർക്ക് അധികാര സ്ഥാനങ്ങളിലെത്താൻ സാധിക്കണേ, അവർക്ക് സുഖമായി ദേഹം അനങ്ങാതെ തന്നെ സുഖമായി ജീവിക്കാൻ കഴിയണേ എന്നെല്ലാം പ്രാർത്ഥിച്ചു. അങ്ങനെ അവർ പ്രാർത്ഥനാ നിരതരായി ഉറങ്ങാൻ കിടന്നു. പിറ്റേ ദിവസം രാവിലെ ബന്ധുക്കളും സന്ധുക്കളൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്. അവരെല്ലാം ഉപ്പുമാവും ഉഴുന്നുവടയും കേസരിയും ഫിൽട്ടർ കാപ്പിയൊക്കെ കുടിച്ച് ഇവർ വാതിൽ തുറക്കാൻ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ വാതിൽ തുറന്ന് ഇവർ പോകുമ്പോഴേക്കും എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, വിശേഷമൊന്നുമില്ലേ ചേച്ചിയെ, വിശേഷമൊന്നുമില്ലേ ചേച്ചിയെ? എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, വിശേഷമൊന്നുമില്ല ചേട്ടാ.
ഇവരെ കൂട്ടം കെട്ടാത്തൊന്നും കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഭാര്യ പ്രസവിക്കണം. എന്തായാലും അന്ന് തന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു, നെഗറ്റീവാണ്. പിറ്റേ ദിവസം കൊടുത്തു, നെഗറ്റീവാണ്. അതിൻ്റെ പിറ്റേ ദിവസം കൊടുത്തു, നെഗറ്റീവാണ്. അങ്ങനെ ആറ് മാസത്തോളം കൊടുത്തു, നെഗറ്റീവാണ്. അങ്ങനെ ആ ലാബുകാരനുമായിട്ട് വഴക്കായി, നിങ്ങളെ മിഷൻ തകരാറാണ് വേണ്ടി, ഞങ്ങളുടെ മിഷൻ തകരാറുന്നതിന് വേണ്ടി അയാളും നാല് വർത്തമാനം പറഞ്ഞു. അങ്ങനെ ലാബ് മാറ്റി ഹോം ഡെലിവറി ഫ്രീ പറഞ്ഞ ലാബിലേക്ക് ടെസ്റ്റിംഗ് മാറ്റി. അപ്പോഴേക്കും ആൾക്കാരൊക്കെ അടക്കം പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആണുങ്ങളൊക്കെ പറഞ്ഞു, മറ്റേ അവിടെയുള്ള നാട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി, ഇയാൾ ഇവർക്ക് മക്കളൊന്നും ഉണ്ടായില്ല, ചെക്കന് ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ച് വനിതകളൊക്കെ പറഞ്ഞു അവർക്ക് ആ കുട്ടിക്ക് പ്രസവിക്കാൻ സാ പ്രസവം നടക്കില്ല എന്നൊക്കെ പറഞ്ഞു. അവർ മഴ വന്നിട്ട് കൂടെ അമ്പലത്തിൽ കയറാത്ത ആൾക്കാരാണ്. അവസാനം ചെക്കൻ ശയനപ്രദക്ഷിണം തുടങ്ങി അമ്പലങ്ങളിൽ പോയത് പ്രാർത്ഥനയ്ക്ക് പകരം. പെൺകുട്ടി ഒരു കാലം മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു പ്രദക്ഷിണമുണ്ടല്ലോ, വേറൊരു കാലം അതിൻ്റെ ചേർത്തി വെച്ചിട്ട് ആ പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങി. നാടായ നാടിലെ മരങ്ങളിൽ മുഴുവൻ തൊട്ടിൽ കെട്ടി തൂക്കി, മണ്ണാറശാലയിൽ ഉരുളി കവുത്തി. അങ്ങനെ പ്രാർത്ഥനയോടെ പ്രാർത്ഥന. എന്താ പ്രാർത്ഥന? ഒരു കുഞ്ഞിക്കാല് കാണണേ, ഒരു കുഞ്ഞിക്കാല് കാണണേ, ഒരു കുഞ്ഞിക്കാല് കാണണേ. അവസാനം ദൈവത്തിനും ഭാര്യയ്ക്കും സഹി കെട്ടു. ദൈവത്തിൻ്റെ ഭാര്യ പറഞ്ഞു, ഒന്ന് കനിഞ്ഞൂടെ, എത്രയായി പ്രാർത്ഥിക്കണോ അവർ. ദൈവത്തിനും തോന്നി, സമ്മതിച്ചു. ഒരു കുഞ്ഞിക്കാല് കിട്ടണേ വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ഭാര്യയെ അനുഗ്രഹിച്ചു, ഒരു കുഞ്ഞിക്കാല് കിട്ടണേ വേണ്ടി. അങ്ങനെ പിറ്റേ ദിവസം ടെസ്റ്റിങ് കൊടുത്തു, പോസിറ്റീവാണ്. എല്ലാവർക്കും നാടായ നാട് മുഴുവൻ ജിലേബി ലഡുവും മൈസൂർ പാവൊക്കെ വിതരണം ചെയ്തു. അങ്ങനെ അയൺ ഗുളികയും പല ഗുളികകളുണ്ടല്ലോ, വിറ്റാമിൻ ടാബ്ലറ്റ്സൊക്കെ എല്ലാം കഴിച്ചു. അങ്ങനെ തൃശ്ശൂരാണ് ട്രീറ്റ്മെൻറ്റ്. അങ്ങനെ എല്ലാവരും സന്തോ വളരെ സന്തോഷവാന്മാരായി. അത് കഴിഞ്ഞ് ഒരു ആറ് മാസമാകുമ്പോഴേക്കും ഒരു കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അടുത്ത വീട്ടിലുള്ള ഒരാളുടെ മകൻ്റെ. അതിന് പോയി ഇഷ്ടം പോലെ ഫുഡുകളൊക്കെ കഴിച്ചു. അവിടെ പാട്ട് കച്ചേരിയും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം കുറച്ച് സ്റ്റെപ്പുകളൊക്കെ വെച്ചു. അങ്ങനെ വീട്ടിൽ വന്ന് രണ്ടുപേരും കിടന്നുറങ്ങി. ഒരു രാത്രി പിറ്റേ ദിവസം ഒരു രാത്രി രണ്ട് മണി മൂന്ന് മണി ആയപ്പോൾ വയറിൻ്റെ ഉള്ളിലൊരു ഡാൻസ്. ഡാഡി മമ്മി വീട്ടിലില്ല പറഞ്ഞിട്ട് വയറിൻ്റെ ഉള്ളിൽ ഡാൻസ് ചെയ്യും പോലെ. അപ്പോൾ ചെക്കൻ പറഞ്ഞത് ഗ്യാസാണെന്ന് പറഞ്ഞിട്ട്, ആഹാരം കഴിച്ചതിന് ഗ്യാസാണെന്ന് പറഞ്ഞിട്ട് ജലൂസിൽ കൊണ്ട് കുടി കഴിക്കാൻ കൊടുത്തു.
പെണ്ണിൻ്റെ അമ്മയും അച്ഛനൊക്കെ ജീരകം പൊരിച്ചിട്ട് വെള്ളം വെള്ളം കൊണ്ടു കൊടുത്തു. എന്നിട്ടും ഈ ഡാഡി മമ്മി വീട്ടിലില്ല എന്നുള്ള ആ ഡാൻസ് നിൽക്കില്ല. അങ്ങനെ കാറ് വരാൻ പറഞ്ഞു. തൃശ്ശൂരിലേക്ക് പുറപ്പെട്ടു. പി ഡബ്ല്യു ഡി റോഡുകളാണ്, അതിലുള്ള കുണ്ടും കുഴിയൊക്കെ ചാടി ഇറങ്ങി മുക്കായി വരുന്ന സ്ഥലത്തെത്തി. മുക്കായി സ്ഥല എന്ന സ്ഥലത്ത് വാട്ടർ അതോറിറ്റിക്കാർ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഒരു കുഴി കുഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കുഴിയിൽ കാറ് പെട്ട് കാറ് കയറുമ്പോഴേക്കും ബ്രേ ബ്രേ വേണ്ടി കരച്ചിൽ തുടങ്ങി. പ്രസവം കഴിഞ്ഞു ആ കുഴിയിൽ പെട്ട്. അങ്ങനെ എങ്ങനെയൊക്കെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോക്ടർ പറഞ്ഞു, കുട്ടികളൊക്കെ നല്ല ആരോഗ്യമുണ്ട്, ഒരു കുഞ്ഞിക്കാല് മാത്രമേ ഉള്ളൂ, ഒരു കാലില്ല. അപ്പോൾ ദൈവം ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി പ്രാർത്ഥിച്ചു, ഒരു കുഞ്ഞിക്കാല് കൊടുത്തു. അതുവരെയുള്ള സമാധാനവും കംപ്ലീറ്റ് ഇല്ലാണ്ടായി. പക്ഷെ അപ്പോൾ ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് വന്ന് പറഞ്ഞു, മറ്റേ ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയണം, അതൊന്നും പ്രശ്നമല്ല. അപ്പോൾ ജയ്പൂർ കാലിട്ട് അതൊക്കെ വെക്കാൻ ഒരു പ്രശ്നമില്ല പറഞ്ഞിട്ട് ധൈര്യപ്പെടുത്തി. അങ്ങനെ ഒരു കുഞ്ഞിക്കാല് കണ്ടു. പിന്നെ നമ്മൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്, സന്തോഷം നാളെ വരും നാളെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ വരുന്നത് സന്തോഷം തന്നെ ആയിക്കൊള്ളുന്നില്ല. ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. അതിലേക്കുള്ളൊരു യാത്രയാണ് നമ്മൾ ഈ വേറെവർ I go YouTube ചാനലിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പുറകെ കാണുന്ന ചിത്രത്തിൽ കാണുന്ന ഭാരമെല്ലാം ഇറക്കി വെച്ച് സന്തോഷത്തോടെ എങ്ങനെ മുന്നോട്ട് പോകാം, നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ നേടിയെടുക്കാം, അതിനാണ് ഞാൻ എൻ്റെ ഒരു എളിയ പരിശ്രമം ഈ ചാനലിലൂടെ നടത്തുന്നത്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു.